അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഷ്ഫാഅത്ത് ഹബ് ലനാ ഫിൽ ഖിയാമത്തി മുഷ്ഫിഖ വഅഹ്ലനാ ഇൻ ലാ യാ സയ്യിദി ഖൈറൻ നബി. ഏറ്റവും ബഹുമാന ആദരവുകൾ നിറഞ്ഞ ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ കേരള മുസ്ലിം ജമാഅത്ത് ഹരിപ്പാട് സോൺ പ്രസിഡന്റ് കൂടിയായ സ്വാഗത സംഘം ചെയർമാൻ അബ്ദുൽ മജീദ് ഉസ്താദ് അവർകൾ, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്ന ബഹുമാന്യനായ എ ത്വാഹ മുസ്ലിയാർ അവർകൾ, ദ്വാ കൊണ്ട് ഈ പരിപാടി ധന്യമാക്കിയ AC Abdurahman Saqafi ഉസ്താദ്, കേരള മുസ്ലിം ജമാഅത്തിൻ്റെ Harippad zone general secretary Hasankutty Sahib, Sunni യുവജന സംഘത്തിൻ്റെ Harippad zone president Kalam Valayil Sahib, general secretary Rafeeq Saqafi ഉസ്താദ് അവർകൾ, ജമീയത്തുൽ മുഅല്ലിമീൻ്റെ range general secretary Siddique Kul Akbar Madani ഉസ്താദ് അവർകൾ, ഈ വേദിയിലും സദസ്സിലുമായി ഉപവിഷ്ടരായിട്ടുള്ള സുന്നത്ത് ജമാഅത്തിൻ്റെ പണ്ഡിതന്മാരെ, സുന്നത്ത് ജമാഅത്തിൻ്റെ സംഘടനാ നേതാക്കന്മാർ, ഈ പരിപാടി വീക്ഷിക്കുവാൻ ഇവിടെ എത്തിയിട്ടുള്ള യൂണിറ്റ് പ്രതിനിധികൾ, അള്ളാഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് പറയുന്നതിന് വേണ്ടി സംഘടിപ്പിച്ച വേദിയിൽ ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ ആഖിറത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാരത്ത് ഒത്തുചേരുവാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ, ആമീൻ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. നമ്മുടെ ഹുബ്ബുർറസൂൽ സ്വാഗത സംഘം വിളിച്ചപ്പോൾ തന്നെ ഇതിൻ്റെ അവസാനം വരെയുള്ള എല്ലാ കാര്യങ്ങളും ഏകദേശം ധാരണയായത്. നമ്മുടെ നോട്ടീസ് കണ്ടാൽ മനസ്സിലാകും. നോട്ടീസൊക്കെ മറ്റു പല സംഘടനകളും 100 അതിലധികം പേരുടെ പേര് വെച്ച് നോട്ടീസ് തയ്യാറാക്കുമ്പോൾ മാതൃകാപരമായി വളരെ കുറച്ച് പേരുടെ പേരുകൾ മാത്രം വെച്ച് നോട്ടീസ് ചെയ്താൽ മതി എന്ന് നമ്മുടെ നേതൃത്വം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ നോട്ടീസ് പോലും അങ്ങനെ ലളിതമാക്കിയിട്ടുള്ളത്.
അപ്പോൾ അടുത്ത തീരുമാനമാണ് എല്ലാവർക്കും സമയബന്ധിതമായി മാത്രം സംസാരിക്കാൻ അവസരം കൊടുക്കുക.
അപ്പോൾ അടുത്ത തീരുമാനമാണ് എല്ലാവർക്കും സമയബന്ധിതമായി മാത്രം സംസാരിക്കാൻ അവസരം കൊടുക്കുക.
മറ്റു ചില പരിപാടികളിൽ കാണുന്നത് പോലെ മുഖ്യപ്രഭാഷകനായിട്ട് വരുന്ന ബഹുമാനപ്പെട്ട ഉസ്താദന്മാർക്ക് പ്രസംഗിക്കുമ്പോൾ സദസ്സിൽ ആരുമില്ലാത്ത ഒഴിഞ്ഞ കസേരകൾ മാത്രം കിട്ടുന്ന ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിന്ന് വ്യത്യസ്തമായി മുഖ്യപ്രഭാഷണത്തിന് ആരാണോ വരുന്നത് ആ ആളിന് നമ്മുടെ മൈക്ക് ഒഴിഞ്ഞു കൊടുക്കണമെന്നൊരു തീരുമാനം നമ്മുടെ സ്വാഗത സംഘം എടുത്തിട്ടുണ്ട്.
മറ്റു ചില പരിപാടികളിൽ കാണുന്നത് പോലെ മുഖ്യപ്രഭാഷകനായിട്ട് വരുന്ന ബഹുമാനപ്പെട്ട ഉസ്താദന്മാർക്ക് പ്രസംഗിക്കുമ്പോൾ സദസ്സിൽ ആരുമില്ലാത്ത ഒഴിഞ്ഞ കസേരകൾ മാത്രം കിട്ടുന്ന ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിന്ന് വ്യത്യസ്തമായി മുഖ്യപ്രഭാഷണത്തിന് ആരാണോ വരുന്നത് ആ ആളിന് നമ്മുടെ മൈക്ക് ഒഴിഞ്ഞു കൊടുക്കണമെന്നൊരു തീരുമാനം നമ്മുടെ സ്വാഗത സംഘം എടുത്തിട്ടുണ്ട്.
അപ്പോൾ എന്നോട് പറഞ്ഞത്,
അപ്പോൾ എന്നോട് പറഞ്ഞത്,
സ്വാഗത സംഘത്തിൻ്റെ ഈ പരിപാടി നടക്കുമ്പോൾ, ഹുബ്ബുറസൂൽ നടക്കുമ്പോൾ ഓരോരുത്തർക്കും സമയം വെക്കണമെന്ന് പറഞ്ഞു.
സ്വാഗത സംഘത്തിന്റെ ഈ പരിപാടി നടക്കുമ്പോൾ, ഹുബ്ബുറസൂൽ നടക്കുമ്പോൾ ഓരോരുത്തർക്കും സമയം വെക്കണമെന്ന് പറഞ്ഞു.
അങ്ങനെ ജനറൽ സെക്രട്ടറി ഇതിൻ്റെ കൺവീനർ എന്ന നിലയിൽ എനിക്ക് 7 മിനിറ്റ് അല്ലെങ്കിൽ 8 മിനിറ്റ് ആണ് അനുവദിച്ചിട്ടുള്ളത്.
അങ്ങനെ ജനറൽ സെക്രട്ടറി കൺവീനർ എന്ന നിലയിൽ 7 മിനിറ്റ് അല്ലെങ്കിൽ 8 മിനിറ്റ് ആണ് അനുവദിച്ചിട്ടുള്ളത്.
ആ 8 മിനിറ്റിനുള്ളിൽ നിന്നുകൊണ്ട് എൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഇവിടുന്ന് ഇറങ്ങി താഴെ മാറി ഇരിക്കേണ്ട സാഹചര്യമാണുള്ളത്.
ആ 8 മിനിറ്റിനുള്ളിൽ നിന്നുകൊണ്ട് എൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഇവിടുന്ന് ഇറങ്ങി താഴെ മാറിയിരിക്കേണ്ട സാഹചര്യമാണുള്ളത്.
നമുക്കറിയാം,
നമുക്കറിയാം,
നമ്മുടെ പരിപാടിയിൽ നിറസാന്നിധ്യമാകേണ്ടിയിരുന്ന നമ്മുടെ ഹനീഫ ഉസ്താദ്
നമ്മുടെ പരിപാടിയിൽ നിറസാന്നിധ്യമാകേണ്ടിയിരുന്ന നമ്മുടെ ഹനീഫ ഉസ്താദ്
2 വർഷമായി നമ്മളെ വിട്ടുപിരിഞ്ഞു.
2 വർഷമായി നമ്മളെ വിട്ടുപിരിഞ്ഞു
താമല്ലാക്കൽ ഖബർസ്ഥാനിൽ അന്ത്യവിശ്രമം കൊള്ളുകയാണ്.
താമല്ലാക്കൽ ഖബർസ്ഥാനിൽ അന്ത്യവിശ്രമം കൊള്ളുകയാണ്.
ഈ നഗരിയുടെ പേര് തന്നെ UM Haneefa Musliyar Nagar എന്നാണ്.
ഈ നഗരിയുടെ പേര് തന്നെ UM Musliyar നഗർ എന്നാണ്.
ഇതിനു മുമ്പ് 2014 തോന്നുന്നു, ഇതേപോലെ ഒരു നമ്മുടെ ഇതേ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് വഹാബ് സഖാഫി മമ്പാട് വന്നപ്പോൾ പരിപാടി നടത്തിയത്.
ഇതിനു മുമ്പ് 2014-ആണെന്ന് തോന്നുന്നു, ഇതേപോലെ ഒരു ഇതേ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് വഹാബ് സഖാഫി മമ്പാട് വന്നപ്പോൾ പരിപാടി നടത്തിയത്.
അന്ന് മുതൽ നമ്മുടെ ഹുബ്ബുർ റസൂലിൻ്റെ എല്ലാ പരിപാടിയുടെയും ചെയർമാൻ ഹനീഫ മുസ്ലിയാറായിരുന്നു.
അന്ന് മുതൽ നമ്മുടെ ഹുബ്ബുറസൂലിന്റെ എല്ലാ പരിപാടിയുടെയും ചെയർമാൻ മുസ്ലിയാറായിരുന്നു.
ഇന്ന് ഈ പരിപാടിക്ക് എന്തെങ്കിലും നിങ്ങൾ പോരായ്മ കാണുന്നുണ്ട് എങ്കിൽ അത് ഹനീഫ ഉസ്താദ് ഇല്ലാത്തതിൻ്റെ ഒരു പോരായ്മയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇന്ന് ഈ പരിപാടിക്ക് എന്തെങ്കിലും പോരായ്മ കാണുന്നുണ്ട് എങ്കിൽ അത് ഹനീഫ ഉസ്താദ് ഇല്ലാത്തതിൻ്റെ ഒരു പോരായ്മയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അള്ളാഹു ഉസ്താദിൻ്റെ ദർജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ.
അള്ളാഹു
ആമീൻ.
ആമീൻ.
സുദീർഘമായി ഒന്നും പറയുന്നില്ല.
ദീർഘമായി ഒന്നും പറയുന്നില്ല.
കാരുണ്യത്തിൻ്റെ കടൽ അഷ്റഫുൽ ഹൽക്ക് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 1499-ാമത് ജന്മം കടന്നു പോയിട്ടില്ല.
കാരുണ്യത്തിന്റെ കടൽ അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 1499 കടന്നു പോയിട്ടില്ല.
നമ്മുടെ പ്രവാചകനെ പറ്റി പലരും പലതും പറയുമ്പോഴും അതൊന്നുമല്ല പ്രവാചകനെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ട വേദികളാണ് ഇത്തരത്തിലുള്ള ഹുബ്ബുർ റസൂൽ വേദികൾ.
നമ്മുടെ പ്രവാചകനെ പറ്റി പലരും പറയുമ്പോഴും അതൊന്നുമല്ല പ്രവാചകനെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ട വേദികളാണ് ഇത്തരത്തിലുള്ള ഹുബ്ബുറസൂൽ വേദികൾ.
ഇത്രയധികം കാരുണ്യമുള്ളൊരു പ്രവാചകൻ നമുക്ക് ബദറും ഉഹദും ഹന്തക്കും യുദ്ധവും ഒന്നുമല്ല, അതിനേക്കാൾ ഉപരി ധാരാളം കാരുണ്യത്തിൻ്റെ നിറകുടമാകുന്ന പ്രവാചകനെ നമ്മൾ സമൂഹത്തിൽ പരിചയപ്പെടുത്തേണ്ടതുണ്ട്.
ഇത്രയധികം കാരുണ്യമുള്ളൊരു പ്രവാചകൻ നമുക്ക് ബദറും ഉഹദും ഖന്ദഖും യുദ്ധവും ഒന്നുമല്ല, അതിനേക്കാൾ ഉപരി ധാരാളം കാരുണ്യത്തിന്റെ നിറകുടമാകുന്ന പ്രവാചകനെ നമ്മൾ സമൂഹത്തിൽ പരിചയപ്പെടുത്തേണ്ടതുണ്ട്.
മദ്രസ കുട്ടികൾ വീട്ടിൽ വന്ന് കിതാബ് വായിക്കുമ്പോൾ വിറകുകെട്ടുമായി പോകുന്ന ഉമ്മയുടെ കഥ വായിക്കാറുണ്ട്, ചരിത്രം പറയാറുണ്ട്, നമ്മളതൊക്കെ കേൾക്കാറുണ്ട്.
മദ്രസ കുട്ടികൾ വീട്ടിൽ വന്ന് കിതാബ് വായിക്കുമ്പോൾ വിറകുകെട്ടുമായി പോകുന്ന ഉമ്മയുടെ കഥ വായിക്കാറുണ്ട്, ചരിത്രം പറയാറുണ്ട്, നമ്മളതൊക്കെ കേൾക്കാറുണ്ട്.
നമ്മളതൊക്കെ അത് കേട്ട് വിട്ടുപോവുകയാണ്.
നമ്മളതൊക്കെ അത് കേട്ട് വിട്ടുപോവുകയാണ്.
ഒരു ദിവസം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു വഴിയിലൂടെ ഇങ്ങനെ പോകുമ്പോൾ ഒരു കുഞ്ഞു മകൾ ഒരു കടയുടെ വാതിക്കൽ നിന്ന് കരയുന്ന രംഗം ഞാൻ ഈ അടുത്ത സമയത്തൊരു പുസ്തകത്തിൽ വായിച്ചു.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഴിയിലൂടെ ഇങ്ങനെ പോകുമ്പോൾ ഒരു കുഞ്ഞു മകൾ കടയുടെ വാതിൽക്കൽ കരയുന്ന രംഗം ഞാൻ ഈ അടുത്ത സമയത്ത് പുസ്തകത്തിൽ വായിച്ചു.
അപ്പം നബി തങ്ങൾ ചോദിച്ചു, എന്താ മോള് കരയുന്നത്?
എന്താ മോള് കരയുന്നത്?
അപ്പം പറഞ്ഞ്, ഞാനൊരു അടിമപ്പെണ്ണാണ്, എൻ്റെ യജമാനൻ സാധനം വാങ്ങാൻ തന്നു വിട്ട പണം ഞാൻ വരുന്ന വഴിക്ക് എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി.
പറഞ്ഞ്, ഞാനൊരു അടിമപ്പെണ്ണാണ്, എൻ്റെ യജമാനൻ സാധനം വാങ്ങാൻ തന്നെ വിട്ട പണം ഞാൻ വരുന്ന വഴിക്ക് എൻ്റെ കയ്യിൽ നഷ്ടപ്പെട്ടു പോയി.
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ കുട്ടിക്ക് ആ പണം കൊടുത്തിട്ട് പറഞ്ഞു, മോക്ക് സന്തോഷമായില്ലേ?
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുട്ടിക്ക് ആ പണം കൊടുത്തിട്ട് പറഞ്ഞു, മോക്ക് സന്തോഷമായില്ലേ?
അപ്പോൾ നബി പറഞ്ഞ്, ആ കുട്ടി പറയുകയാണ്, നബി തങ്ങളെ, ഞാൻ കുറേ നേരമായി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ തിരിച്ച് വീട്ടിലോട്ട് ചെല്ലുമ്പോൾ താമസിച്ചതിൻ്റെ പേരിൽ എൻ്റെ യജമാനൻ എന്നെ അടിക്കും, അതുകൊണ്ട് എനിക്ക് വീട്ടിലേക്ക് പോകാൻ പേടിയാണെന്ന് പറയും.
ആ കുട്ടി പറയുകയാണ്, നബി തങ്ങളെ, കുറേ നേരമായി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ തിരിച്ച് വീട്ടിലോട്ട് ചെല്ലുമ്പോൾ താമസിച്ചതിൻ്റെ പേരിൽ എൻ്റെ യജമാനൻ എന്നെ അടിക്കും, അതുകൊണ്ട് വീട്ടിലേക്ക് പോകാൻ പേടിയാണെന്ന് പറയും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആലോചിക്കണം, ലോകത്തിൻ്റെ നേതാവാണ്.
വസല്ലം തങ്ങൾ ആലോചിക്കണം, ലോകത്തിന്റെ നേതാവാണ്.
ഒരു കുട്ടി കരയുമ്പോൾ ആ കുട്ടിയെ ചേർത്ത് നിർത്തി ആ സങ്കടം സ്വന്തം സങ്കടം പോലെ ഏറ്റെടുത്തിട്ട് നബി തങ്ങൾ പറഞ്ഞത്, മോൾ എൻ്റെ കൂടെ വാ.
കുട്ടി കരയുമ്പോൾ ആ കുട്ടിയെ ചേർത്ത് നിർത്തി ആ സങ്കടം സ്വന്തം സങ്കടം പോലെ ഏറ്റെടുത്തിട്ട് നബി പറഞ്ഞത്, മോൾ എൻ്റെ കൂടെ വാ.
അങ്ങനെ ആ കുട്ടിയെ വീട്ടിൽ കൊണ്ട് യജമാനെ ഏൽപ്പിച്ചിട്ട് പറയുന്നു, ഈ മോളെ തല്ലല്ലേ നിങ്ങൾ, ഇവള് പാവം, ഇവിടെ കയ്യിൽ നിന്ന് പണം നഷ്ടപ്പെട്ടു സത്യമാണ് എന്ന് പറഞ്ഞ ആ മുതലാളിയെ, ആ യജമാനെ സാന്ത്വനിപ്പിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ.
അങ്ങനെ ആ കുട്ടിയെ വീട്ടിൽ കൊണ്ട് യജമാനെ ഏൽപ്പിച്ച് പറയുന്നു, ഈ മോളെ തല്ലല്ലേ നിങ്ങൾ, ഇവള് പാവം, ഇവിടെ കയ്യിൽ നിന്ന് പണം നഷ്ടപ്പെട്ടു സത്യമാണ് എന്ന് പറഞ്ഞ ആ മുതലാളിയെ, ആ യജമാനെ സാന്ത്വനിപ്പിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ.
അങ്ങനെ എത്രയെത്ര അനുഭവങ്ങൾ, കുഞ്ഞു മക്കളുമായിട്ട് ബന്ധപ്പെട്ട എത്ര കഥകൾ, എത്ര ചരിത്രങ്ങൾ നമുക്കുണ്ട്.
അങ്ങനെ എത്രയെത്ര അനുഭവങ്ങൾ, കുഞ്ഞു മക്കളുമായിട്ട് ബന്ധപ്പെട്ട എത്ര കഥകൾ, എത്ര ചരിത്രങ്ങൾ നമുക്കുണ്ട്.
അപ്പോൾ അത്തരത്തിലുള്ള കഥകൾ, ചരിത്രങ്ങൾ കേട്ട് നബിതങ്ങളിലേക്ക് കൂടുതൽ അടുക്കുവാനുള്ള വേദിയാണ് ഇത്തരത്തിലുള്ള ഹുബ്ബുറസൂൽ വേദികൾ, അവസരങ്ങൾ.
അപ്പോൾ അത്തരത്തിലുള്ള കഥകൾ, ചരിത്രങ്ങൾ കേട്ട് നബിതങ്ങളിലേക്ക് കൂടുതൽ അടുക്കുവാനുള്ള വേദിയാണ് ഇത്തരത്തിലുള്ള ഹുബ്ബുറസൂൽ വേദികൾ, അവസരങ്ങൾ.
നമുക്കറിയാം, നമ്മുടെ ഈ പരിപാടിക്ക് നമ്മൾ പൊതുവായിട്ടൊരു പിരിവ് നടത്തിയിട്ടില്ല.
നമുക്കറിയാം, നമ്മുടെ ഈ പരിപാടിക്ക് നമ്മൾ പൊതുവായിട്ടൊരു പിരിവ് നടത്തിയിട്ടില്ല.
നമ്മൾ കവർ കളക്ഷനിലൂടെയാണ് ഫണ്ട് കണ്ടെത്തിയത്.
നമ്മൾ കവർ കളക്ഷനിലൂടെയാണ് ഫണ്ട് കണ്ടെത്തിയത്.
നമ്മുടെ വീടുകളിലേക്ക് യൂണിറ്റുകൾ വഴി കവർ കൊണ്ട് കൊടുത്ത് ആ കവറിൽ നിന്ന് കിട്ടിയ തുക കൊണ്ടാണ് നമ്മുടെ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്.
നമ്മുടെ വീടുകളിലേക്ക് യൂണിറ്റുകൾ വഴി കവർ കൊണ്ട് കൊടുത്ത് ആ കവറിൽ നിന്ന് കിട്ടിയ തുക കൊണ്ടാണ് നമ്മുടെ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്.
ഇനിയുള്ള കാലഘട്ടത്തിലും അങ്ങനെയൊക്കെ തന്നെയാകാം.
ഇനിയുള്ള കാലഘട്ടത്തിലും അങ്ങനെയൊക്കെ തന്നെയാകാം.
അപ്പോൾ ഒരു ഹുബ്ബുറസൂലിൻ്റെ ഒരു കവറും കൊണ്ട് നമ്മുടെ വീട്ടിലേക്ക് വന്നാൽ അതിൽ മുടക്കുന്ന ഇടുന്ന തുക അല്ലെങ്കിൽ അതിൽ ചിലവഴിക്കുന്ന പൈസ ഒട്ടും നഷ്ടമല്ല എന്ന് നാം ചിന്തിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള പരിപാടികൾ പ്രോത്സാഹിപ്പിക്കാനുള്ള മനസ്സ് നമുക്കെല്ലാവർക്കും ഉണ്ടാകണമെന്ന് അറിയിച്ചുകൊണ്ട്
അപ്പോൾ ഒരു ഹുബ്ബുറസൂലിന്റെ ഒരു കവറും കൊണ്ട് നമ്മുടെ വീട്ടിലേക്ക് വന്നാൽ അതിൽ മുടക്കുന്ന ഇടുന്ന തുക അല്ലെങ്കിൽ ചെലവഴിക്കുന്ന പൈസ ഒട്ടും നഷ്ടമല്ല എന്ന് നാം ചിന്തിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള പരിപാടികൾ പ്രോത്സാഹിപ്പിക്കാനുള്ള മനസ്സ് നമുക്കെല്ലാവർക്കും ഉണ്ടാകണമെന്ന് അറിയിച്ചുകൊണ്ട്
ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്.
ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്.
യോഗത്തിന് അധ്യക്ഷം വഹിക്കുന്നത് ബഹുമാനപ്പെട്ട കേരള മുസ്ലിം ജമാഅത്തിൻ്റെ സോൺ പ്രസിഡന്റ് കൂടിയായ UM Hanifa മുസ്ലിയാണ്.
യോഗത്തിന് അധ്യക്ഷം വഹിക്കുന്നത് ബഹുമാനപ്പെട്ട കേരള മുസ്ലിം ജമാഅത്തിന്റെ സോൺ പ്രസിഡന്റ് കൂടിയായ
പേര് എൻ്റെ മനസ്സിൽ എപ്പോഴും വരുന്നുള്ളത് നമ്മുടെ അബ്ദുൽ മജീദ് മുസ്ലിയാരാണ്.
എപ്പോഴും വരുന്നത് അബ്ദുൽ മജീദ് മുസ്ലിയാരാണ്.
ഉസ്താദിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല.
ഉസ്താദിനെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല.
ആ കടക്കാൻ അടിച്ചു തന്നു, വണ്ടിക്കകത്ത് കിടക്കുന്നു.
കടക്കാൻ അടിച്ചു തന്നു, വണ്ടിക്കകത്ത് കിടക്കുന്നു.
അപ്പോൾ ഞാൻ ഉസ്താദിനടുത്ത് പറഞ്ഞു, ഉസ്താദെ ഒരു 19 പോസ്റ്റർ കിടപ്പുണ്ട്, നമ്മളത് ഒട്ടിച്ചില്ലെങ്കിൽ മോശമല്ലേ?
ഉസ്താദിനോട് പറഞ്ഞു, ഉസ്താദെ 19 പോസ്റ്റർ കിടപ്പുണ്ട്, നമ്മളത് ഒട്ടിച്ചില്ലെങ്കിൽ മോശമല്ലേ?
ഞാൻ വിളിക്കുന്നത് 9:30 10 മണിയായെന്ന് തോന്നുന്നു.
ഞാൻ വിളിക്കുന്നത് 9:30 10 മണിയായെന്ന് തോന്നുന്നു.
ഉസ്താദ് പറഞ്ഞു, അതെന്താ അനുസരിച്ച് ഞാൻ ഇപ്പം വരാം.
അതെന്താ ഞാൻ ഇപ്പം വരാം.
ഞാൻ പറഞ്ഞു, ഉസ്താദ് മാന്നാറ് നിരണത്ത് ഭാഗത്താണ് ഒട്ടിക്കണ്ടേ, ഉസ്താദിന് അവിടുന്ന് വരാൻ പറ്റുമോ?
മാന്നാറ് നിരണത്ത് ഭാഗത്താണ് ഒട്ടിക്കേണ്ടത്, ഉസ്താദിന് അവിടുന്ന് വരാൻ പറ്റുമോ?
അതൊന്നും കുഴപ്പമില്ല, ഞാനിങ്ങനെ വന്നോളാം.
അതൊന്നും കുഴപ്പമില്ല, ഞാനിങ്ങനെ വന്നോളാം.
അങ്ങനെ 10 മണിയായപ്പോൾ ഉസ്താദ് വീട്ടിൽ നിന്ന് വണ്ടി എടുത്തുകൊണ്ട് എൻ്റെ വീട്ടിൽ വന്ന് രാത്രി ആ മാന്നാറും നിരണത്തൊക്കെ പോയി ഒട്ടിച്ച് ഉസ്താദ് രാത്രി തിരിച്ചു പോകുന്നത് 12 മണിക്കാണ്.
അങ്ങനെ 10 മണിയായപ്പോൾ ഉസ്താദ് വീട്ടിൽ നിന്ന് വണ്ടി എടുത്തുകൊണ്ട് എൻ്റെ വീട്ടിൽ വന്ന് രാത്രി ആ മാന്നാറും നിരണത്തൊക്കെ പോയി ഒട്ടിച്ച് ഉസ്താദ് രാത്രി തിരിച്ചു പോകുന്നത് 12 മണിക്കാണ്.
അപ്പോൾ അതുപോലെ അത്ര ഡെഡിക്കേറ്റ് ചെയ്തൊരു ലൈഫ് സംഘടനയ്ക്ക് വേണ്ടി ആ ഉസ്താദിനെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
അതുപോലെ അത്ര ഡെഡിക്കേറ്റ് ചെയ്തൊരു ലൈഫ് സംഘടനയ്ക്ക് വേണ്ടി ആ ഉസ്താദിനെ നിങ്ങൾക്ക് വേണ്ടി ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
അതേപോലെ തന്നെ നമ്മുടെ ഉദ്ഘാടകൻ ത്വാഹ ഉസ്താദ്, ത്വാഹ ഉസ്താദ് നമ്മുടെ ഹരിപ്പാടുകാരനാണെന്ന് തന്നെ പറയാം.
അതേപോലെ തന്നെ നമ്മുടെ ഉദ്ഘാടകൻ ത്വാഹ ഉസ്താദ് നമ്മുടെ ഹരിപ്പാടുകാരനാണെന്ന് തന്നെ പറയാം.
ഹരിപ്പാടിൻ്റെ ഒരു പരിപാടി ഉണ്ടെങ്കിൽ ത്വാഹ ഉസ്താദും ഉണ്ട്.
ഹരിപ്പാടിൻ്റെ ഒരു പരിപാടി ഉണ്ടെങ്കിൽ ത്വാഹ ഉസ്താദും ഉണ്ട്.
നമ്മൾ ഈ പരിപാടിക്ക് വിളിക്കുമ്പോൾ ഉസ്താദ് പറഞ്ഞ്, ഞാനായിട്ട് മാറ്റി വെച്ചൊരു മൗലൂദ് സദസ്സ് കായംകുളത്തുണ്ട്, ഞാൻ വേറെ ദിവസം വെച്ചതാ, എൻ്റെ സൗകര്യത്തിന് വേണ്ടി അവർ ഇന്നത്തേക്ക് മാറ്റി വെച്ചതാ, അതുകൊണ്ട് ഞാൻ പോയില്ലെങ്കിൽ വിഷമമാണ്, പക്ഷേ നിങ്ങൾ വിളിക്കുമ്പോൾ വന്നില്ലെങ്കിൽ എങ്ങനെ, അതുകൊണ്ട് എന്നെ ഒരു 10-15 മിനിറ്റിനുള്ളിൽ പറഞ്ഞു വിടണം എന്ന് പറഞ്ഞ് അങ്ങനെ ഏറ്റിട്ടാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് ഇവിടെ വന്നത്.
നമ്മൾ ഈ പരിപാടിക്ക് വിളിക്കുമ്പോൾ ഉസ്താദ് പറഞ്ഞ്, ഞാനായിട്ട് മാറ്റി വെച്ചൊരു മൗലൂദ് സദസ്സ് കായംകുളത്തുണ്ട്, ഞാൻ വേറെ ദിവസം വെച്ചതാ, എൻ്റെ സൗകര്യത്തിന് വേണ്ടി അവർ ഇന്നത്തേക്ക് മാറ്റി വെച്ചതാ, അതുകൊണ്ട് ഞാൻ പോയില്ലെങ്കിൽ വിഷമമാണ്, പക്ഷെ നിങ്ങൾ വിളിക്കുമ്പോൾ വന്നില്ലെങ്കിൽ എങ്ങനെ, അതുകൊണ്ട് എന്നെ ഒരു 10-15 മിനിറ്റിനുള്ളിൽ പറഞ്ഞു വിടണം എന്ന് പറഞ്ഞ് അങ്ങനെ ഏറ്റിട്ടാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് ഇവിടെ വന്നത്.
ഉസ്താദിനെ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
ഉസ്താദിനെ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
അതുപോലെ തന്നെ ഞാൻ ഈ സ്വാഗതത്തിന് ഓരോരുത്തരുടെ പേരെടുത്ത് പറയേണ്ട കാര്യമില്ല.
അതുപോലെ തന്നെ ഞാൻ ഈ സ്വാഗതത്തിന് ഓരോരുത്തരുടെ പേരെടുത്ത് പറയേണ്ട കാര്യമില്ല.
ഇതെല്ലാം നമ്മുടെ നേതാക്കന്മാരും ഉസ്താദന്മാരൊക്കെ തന്നെയാണ്.
ഇതെല്ലാം നമ്മുടെ നേതാക്കന്മാരും ഉസ്താദന്മാരൊക്കെ തന്നെയാണ്.
നേരത്തെ പറഞ്ഞതുപോലെ 6-7 മിനിറ്റിനപ്പുറത്തേക്ക് ഞാൻ പോയാൽ മുഖ്യപ്രഭാഷകൻ ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടിയുടെ വണ്ടി നമ്മൾ ബുക്ക് ചെയ്തേക്കുന്നത് 10:30-ക്കാണ്.
പറഞ്ഞതുപോലെ 6-7 മിനിറ്റിനപ്പുറത്തേക്ക് ഞാൻ പോയാൽ മുഖ്യപ്രഭാഷകൻ ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടിയുടെ വണ്ടി നമ്മൾ ബുക്ക് ചെയ്തേക്കുന്നത് 10:30-ക്കാണ്.
ഉസ്താദിന് 10:30-ക്ക് കായംകുളത്ത് നിന്ന് പോകണമെങ്കിൽ 10 മണിക്കെങ്കിലും പ്രസംഗം വൈൻഡപ്പ് ചെയ്തിട്ട് പോകണം.
ഉസ്താദിന് 10:30-ക്ക് പോകണമെങ്കിൽ 10 മണിക്കെങ്കിലും പ്രസംഗം വൈൻഡപ്പ് ചെയ്തിട്ട് പോകണം.
നമ്മൾ ഉസ്താദ് ഇന്നലെ തൃശ്ശൂരായിരുന്ന പരിപാടി ഇന്നിവിടെ പ്രസംഗിച്ചിട്ട് നാളെ രാവിലെ കോട്ടക്കൽ ഒരു പരിപാടി ഉണ്ടെന്ന് പറയും, രാവിലെ സുബഹിക്ക് ശേഷം.
നമ്മൾ ഉസ്താദ് തൃശ്ശൂരായിരുന്ന പരിപാടി ഇന്നിവിടെ പ്രസംഗിച്ചിട്ട് നാളെ രാവിലെ കോട്ടയ്ക്കൽ പരിപാടി ഉണ്ടെന്ന് രാവിലെ സുബഹിക്ക് ശേഷം.
അപ്പോൾ അത്രയ്ക്കും തിരക്കുള്ള ഉസ്താദിനെ നമുക്ക് കിട്ടിയത് തന്നെ ഭാഗ്യമാണ്.
അപ്പോൾ അത്രയ്ക്കും തിരക്കുള്ള ഉസ്താദിനെ നമുക്ക് കിട്ടിയത് തന്നെ ഭാഗ്യമാണ്.
അതുകൊണ്ട് നമ്മൾ സ്വാഗതമൊന്നും ദീർഘിപ്പിക്കും.
അതുകൊണ്ട് നമ്മൾ സ്വാഗതം.